ഹായ്, ഞാൻ kottayam town Instagram പേജിൽ നിന്ന് ഒരു ചോദ്യം ചോദിക്കാൻ കുഴപ്പമുണ്ടോ? മാറിക്കാം മാറിക്കാം, വൺ ഇച്ചിരി മാറിയിക്കാം, അങ്ങോട്ട് ഇവിടെ മാറിയിക്കാവോ? ആൾക്കാരൊന്ന് പോകാൻ വേണ്ടിയാ. വീടൊക്കെ എവിടെയാ നിങ്ങളുടെ?
വാകത്താനം.
വാകത്താനം, കറുകച്ചാല്, വാകത്താനം, അയർക്കുന്ന.
കറുകച്ചാല്. വാകത്താനം. അയർക്കുന്നം.
പേരൊക്കെ എങ്ങനെയാ നിങ്ങളെ?
അഗസ. ഹമീദ.
അത് ചിരിക്കുന്നേ എന്റെ മോനെ, നുണക്കുഴി കണ്ടാ അറിയാം. Okay okay.
Albi.
Alfie,
Albi. Albi.
Alvi, Anmaria.
Anmaria.
Okay okay. നമ്മുടെ ഒരു ചോദ്യം ചോദിക്കാൻ വേണ്ടിയാണ്, ഒന്ന് വേറെ ഒന്നല്ല. കോട്ടയം പൊതുവെ അറിയപ്പെടുന്നത്, കോട്ടയം പൊതുവെ അറിയപ്പെടുന്നത് 3 L's ആണ്. അത് ഏതൊക്കെയാണെന്നറിയോ? 3 L's of Kottayam. എല്ലുകൾ, 3 എല്ലുകൾ വെച്ചാണ് കോട്ടയം അറിയപ്പെടുന്നത് പൊതുവെ. അത് ഏതൊക്കെയാണെന്നറിയോ?
Yellow.
3 L's.
Love love.
Love അറിയത്തില്ല. ക്യാഷ് പ്രൈസ് ഉണ്ട് അറിയുവാണെങ്കിൽ.
എടി, ഗൂഗിൾ ചെയ്ത് നോക്കടി, കിട്ടും.
ഞാൻ പറയാം. നല്ലതാ. കോട്ടയം ടൗൺ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അറിയാവോ?
ആ, കോട്ടയം.
kottayam town കണ്ടോ? ആ കൊച്ച് ഫോളോവർ ആണോ? ഉറപ്പാണോ? ഒന്ന് കാണിച്ചേ. നോക്കണം, നമ്മുടെ ഒരു ഫോളോവറിനെ കിട്ടിയേക്കാണ്. വാ നോക്കാം.
ഫോളോവറാണ് അല്ലേ?
അതെ അതെ, ഫോളോ ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മുടെ കോട്ടയം അറിയപ്പെടുന്ന 3 L's എന്നാണ് പൊതുവെ. അത് ഏതൊക്കെയാണെന്നറിയോ?
ത്രീ എൽസോ?
ആ
ഇല്ല, അറിയത്തില്ല.
ലിറ്ററസി. ആ പോരട്ടെ,
പറ സിൻസി,
പറ കിട്ടും.
പറ.
പറ സിൻസി.
ലിബർട്ടി. ലിബർട്ടി.
ലിബർട്ടിയോ? കോട്ടയം ഒരെണ്ണം ലിറ്ററസി ശരിയാണ്. അടുത്ത എന്തേലും ബ്രോയുടെ അറിയത്തില്ല.
എനിക്കിതൊന്നും അറിയത്തില്ല. ഇല്ല ഇല്ല.
ബ്രോ പഠിക്കുവാണോ?
അതെ അതെ.
അത് ലിറ്ററസി. കോട്ടയം പൊതുവെ അറിയപ്പെടുന്ന ഒരു സാധനമുണ്ട്.
അക്ഷരനഗരി.
ആ അതല്ലേ പറഞ്ഞു, ലിറ്ററസി അല്ലേ പറഞ്ഞിപ്പം. ആ അല്ലാതെ വേറെ ഉണ്ട്.
ലെഗസി ഉണ്ടോ? ലെഗസി ഉണ്ടോ?
ലെഗസി ഇല്ല, ലെഗസിക്ക് വേറെ ഒരു സാധനമുണ്ട്.
സിമ്പിൾ ചോദ്യം ഉണ്ടോ? സിമ്പിൾ.
കർഷകരുടെ നാടാണ്. അത് എന്ത് കർഷകരാ? അത്രയും പറഞ്ഞ് പറയാൻ പറ്റത്തില്ല, അതുകൊണ്ടാ പറഞ്ഞ.
എനിക്കറിയാം, സിൻസിക്കറിയോ?
പറ സിൻസി.
എനിക്കറിഞ്ഞൂടാ ഏട്ടാ. സിൻസി പറ, സിൻസിക്കറിയായിരിക്കും.
ബ്രോ പറ.
എനിക്കറിയത്തില്ല, എനിക്ക് ഓർത്തിട്ട് കിട്ടുന്നില്ല.
അറിയത്തില്ലേ? എവിടെയാ പഠിക്കുന്നത് നിങ്ങള്?
ഞാൻ സെയിം കിഡ്സ്, സെയിം കിഡ്സ്.
രണ്ടുപേരും സെയിന്റ് കിഡ്സിലാണ് പഠിക്കുന്നത്.
അതെ അതെ.
സെക്കൻഡ് ഇയർ ആണോ അതോ ഫസ്റ്റ് ഇയർ ആണോ?
ഫസ്റ്റ് ഇയർ.
Okay okay. ഏതാ എടുത്തേക്കുന്നത്?
റോബോട്ടിക്സ്.
റോബോട്ടിക്. Okay okay. പേരൊക്കെ എങ്ങനെ നിങ്ങളുടെ?
സരസ്വതി.
ഇച്ചിരി മാറി അല്ല, കുഴപ്പമുണ്ടാവോ? ഇൻസ്റ്റാഗ്രാം കോട്ടയം ടൗൺ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വരിക, കണ്ടിട്ടുണ്ടോ?
ഇല്ല.
Okay okay. പേരെങ്ങനെയായിരുന്നു? നാണമാണോ? എവിടെ CMS അല്ലേ പഠിക്കുന്നത്? ഏതാ?
ബയോടെക്. ബയോടെക്.
ബയോടെക്. ഞാൻ BSNC പഠിച്ചതുകൊണ്ട് ചോദിച്ചത്. ഓക്കെ. ഏതാ നിങ്ങൾ?
Second years.
Second years രണ്ടുപേരും. പേരെങ്ങനെ നിന്നു?
സരസ്വതി.
സരസ്വതി.
ഗൗരി.
പുള്ളിക്കാരിക്ക് ഇപ്പോഴും ആ ചമ്മൽ മാറിയിട്ടില്ല കേട്ടോ. Okay okay. ഞാൻ വേറൊന്നുമല്ല, കോട്ടയം പൊതുവെ അറിയപ്പെടുന്ന 3 L's ആണ്. ഏതൊക്കെയാണെന്നറിയോ? 3 എൽസിൻ്റെ നാടുകളാണ് കോട്ടയം. പക്ഷേ നാടാണ് കോട്ടയം. 3 L's.
മറ്റേ മലയാള അതല്ലേ?
എന്തോ
അക്ഷര നഗരം അങ്ങനല്ലേ?
ആ അത് തന്നെ, അക്ഷര നഗരമല്ല, നഗരി.
ആ ആ നഗരി. ആ അതെ.
ആ, അതിനകത്ത് 3 എൽസ് എന്തൊക്കെയായിരിക്കും?
എന്തൊക്കെയാണോ എൽസ് എന്ന് വെച്ചാ എന്താ?
എൽസ്, 3 എല്ലുകളാണ്. 3 Ls, L L L.
എല്ല് ആ ആ ലക്ഷറി.
ലക്ഷറിയോ? ലക്ഷറി വരത്തില്ല.
ഏതെങ്കിലും സ്ഥലത്തിന്റെ പേരാണോ?
സ്ഥലത്തിന്റെ പേര്, സ്ഥലത്തിന്റെ പേരല്ല, കോട്ടയം അറിയപ്പെടുന്നത് 3 എൽസുകളാണ്.
സ്ഥലത്തിന്റെ പേരാ?
3 എല്ലുകളാണ് കോട്ടയം അറിയപ്പെടുന്നത് സ്വാഭാവികമായിട്ടും.
ക്ലൂ ഉണ്ടോ?
ക്ലൂ, നിങ്ങൾ പഠിക്കുന്ന മേഖല.
എല്ലോ.
എല്ല് ഫസ്റ്റ് പറഞ്ഞില്ലേ?
ആ റൈറ്റിങ്, അക്ഷരം, നഗരി, അക്ഷരം, ആൽഫബറ്റ്സ്, ലെറ്റേഴ്സ്.
അക്ഷരം. അതിന് ഇംഗ്ലീഷിൽ പറഞ്ഞു. ലെറ്റേഴ്സും കൂടെ അറിയുന്നു.
ആ
അടുത്ത പിന്നെ 3 എല്ലും കൂടെ ഉണ്ട്, ശരി, 2 എല്ലും കൂടെ ഉണ്ട്.
ഇതുമായിട്ട് തന്നെ ബന്ധപ്പെട്ടിട്ടാ?
ഇതുമായിട്ട് ബന്ധപ്പെട്ട, ഇത് ലെറ്റേഴ്സ് അല്ല, അല്ലാതെ ബന്ധപ്പെട്ടായിരിക്കും.
അല്ലാതെ
ഈ ഫാമേഴ്സൊക്കെ ഉന്നയിക്കുന്ന ഓരോരോ കാര്യങ്ങളൊക്കെ ഇല്ലേ കോട്ടയത്ത് ഉൾപ്പെടെ.
അതേതാ?
കോട്ടയം.
അല്ല, എവിടെയാ?
ഞാൻ
ഇടുക്കി.
ഇടുക്കി.
ഞാൻ ചങ്ങനാശ്ശേരി.
ചങ്ങനാശ്ശേരി. ഓക്കെ
റിയൽ.
ഓക്കെ റബ്ബറുകളുടെ നാടാണെന്ന് പറയത്തില്ലേ? പിന്നെ അറിയത്തില്ലായിരുന്നു.
അറിയില്ലായിരുന്നു.
വേമ്പനാട് കായല്
അതൊക്കെ അറിയാം, പക്ഷെ ഇങ്ങനെ എല്ലുകളാന്ന് എനിക്കറിയില്ല. മൂന്ന് എല്ലുകളുണ്ടെന്നാ.
ആണോ? ചുമ്മാ ഗൂഗിളിനകത്ത് നോക്കിയാൽ മതി, അതിനകത്ത് കിടക്കും. പിന്നെ Kottayam town ഇൻസ്റ്റാഗ്രാം പേജ് നോക്കുന്നുണ്ട്, ചുമ്മാ നോക്കിയാൽ മതി, അതിനകത്തുണ്ട്.
എന്താന്ന്? Kottayam Kottayam town കേട്ടിട്ടുണ്ട് കേട്ടോ.
town. ആ, പിന്നെ ഇപ്പൊ അറിയത്തില്ലെന്ന് പറഞ്ഞേ
അത് പെട്ടെന്ന് ചോദിച്ചപ്പോ
വിറയ്ക്കുവാണല്ലോ.
ഇത് പെട്ടെന്ന്
Kottayam town ഫസ്റ്റ് കിടക്കുന്നത് നോക്കിയാൽ മതി.
ഇതാണോ?
ശരി, കാണാം.